ഹായ് മച്ചാന്മാരെ, നമ്മുടെ സ്വന്തം Trivandrum ടോയ് കാറുകളുടെ ചാകര. ഞാനങ്ങനെ ജോലിയും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴോ കാറുകളുടെ ഒരു വിസ്മയ ലോകം തന്നെ. ഈ കാറ് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. കുട്ടിക്കാലത്ത് ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോകത്തില്ലേ, അപ്പോൾ അച്ഛനമ്മയോടൊക്കെ ഞാൻ പിണങ്ങുമായിരുന്നു ഒരു കാറ് വാങ്ങാൻ വേണ്ടി. പക്ഷേ അവരൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ല, അന്ന് പൈസയില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് എൻ്റെ മോൻ്റെ മുഖം ഓടി വന്നേ. ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ബൈക്ക് അങ്ങോട്ട് സൈഡിൽ ചവിട്ടി നിർത്തിയിട്ട് ഒരു കാർ വാങ്ങാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. അതിൻ്റെ വില കേട്ടപ്പം എൻ്റെ പൊന്ന് മച്ചാന്മാർ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ദാ ഈ കാണുന്ന ടോയ് കാറിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വെറും 30 രൂപ മാത്രം. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല മച്ചാന്മാരെ, ഒരു 5-6 കാർ അങ്ങോട്ട് വാങ്ങിച്ച്. മച്ചാന്മാരെ, Toy car മാത്രമല്ല കേട്ടോ, അടിപൊളി എയറോപ്ലെയിൻസ് ഉണ്ട്, അതുപോലെ തന്നെ ജെറ്റ് വിമാനങ്ങളുണ്ട്, പിന്നെ റിമോട്ട് കാറുകളുണ്ട്. മച്ചാന്മാരെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ടോയെങ്കിലും വാങ്ങാതെ പോകത്തില്ല. അമ്മാതിരി കളക്ഷൻസാണ് കേട്ടോ. ഈ ടോയുടെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. പിന്നെ മെറ്റൽ ടൈപ്പ് കാറുകളുണ്ട്, അതിനൊക്കെ കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്. ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 7 മണി വരെയാണ് ഇവരിവിടെ കച്ചവടം ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം Trivandrum സെക്രട്ടേറിയറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബസ് സ്റ്റോപ്പുണ്ട്, അതിൻ്റെ സൈഡിലായിട്ടാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്തോ. ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഇടുന്നതാണ്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണുവരെ Trivandrum Meesha signing off.